തൂക്കിയെടുക്ക്. എത്ര കൊടുത്ത്? 2400. അവിടെ ആരും വെട്ടാനില്ല, ആരും വെട്ടുന്നില്ല. വലിയ ആ, അത് തന്നെ, അത് തന്നെ.
ഗ്രൂപ്പിലല്ലേ kadalkara?
ഓ, ആരും വെട്ടുന്നില്ല അമ്മ, വെട്ടുന്നില്ല ആരും. വറ്റപ്പാരകളുടെ ഒരു കളിയായിരുന്നു. 28-ാം തീയതി ശനിയാഴ്ച രാവിലെ ഒരു 6 മണി മുതൽ ഏകദേശം ഒരു 11 മണി വരെ നമ്മുടെ വിഴിഞ്ഞം കടപ്പുറത്ത് വറ്റപ്പാരകളുടെ കളിയായിരുന്നു. വറ്റപ്പാര എന്ന് പറഞ്ഞാൽ നമ്മുടെ എല്ലാ കൂട്ടുകാർക്കും അറിയാൻ പറ്റും, പാരകളുടെ ഒരു വെറൈറ്റി ഐറ്റമാണ് വറ്റപ്പാര എന്ന് പറയുന്നത്. അപ്പോൾ നമ്മുടെ വിഴിഞ്ഞം ഈ വറ്റപ്പാര കട്ട് ചെയ്യാനായിട്ട് 500 രൂപ ചോദിച്ച്, ഇവിടെ ഇരിക്കുന്ന ഒരു ചേച്ചി 500 രൂപ ചോദിച്ച്, അപ്പോൾ അവർക്ക് വീട്ടിൽ കൊണ്ട് കട്ട് ചെയ്യാന്നുള്ള ഉദ്ദേശത്തിലാണ്. ചേട്ടൻ തൂക്കാൻ പറ്റുന്നില്ല, എന്നാലും പതുക്കെ തൂക്കിക്കൊണ്ട് പോവുകയാണ്. ഏതായാലും ഇവരോട് നമുക്ക് ഈ വറ്റപ്പാരയുടെ വില ഒന്ന് ചോദിച്ചു നോക്കാം. ഏകദേശം ഒരു 15 കിലോയൊക്കെ വെയിറ്റ് വരും കേട്ടോ. ഇനി അപ്പുറത്തെ സൈഡ് നമ്മുടെ ഒരു ആൻറ്റിയോട് ചോദിക്കാൻ പോവുകയാണ്, കട്ട് ചെയ്ത് തരുമോ എന്നൊക്കെ ചോദിക്കുകയാണ്. ഇവിടെ ഇരുന്ന് കട്ട് ചെയ്യുന്ന ഈ അമ്മച്ചിമാരും ചേച്ചിമാരും എല്ലാം വറ്റപ്പാര തന്നെയാണ് കട്ട് ചെയ്യുന്നത്. ഇതാ ഈ കാണുന്ന ആളുകളാണ്. അവർ കൊണ്ടുവന്ന മീൻ അമ്മച്ചി കട്ട് ചെയ്യാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞു. ഒരു ഹായ് പറ എല്ലാവരും. മോളെ ഹായ് പറ. എത്ര കൊടുത്തു വറ്റപ്പാര? എത്ര കൊടുത്തു? 2200. ഒന്ന് പൊക്കി പിടിച്ചേ നോട്ട്. 2200-ന്റെ വറ്റപ്പാര ഇന്ന് വിഴിഞ്ഞത്ത് ശനിയാഴ്ച ഏകദേശം 10 മണിയായിട്ടുണ്ടല്ലേ? ശരി കേട്ടോ. ആ. ഈ വറ്റപ്പാരയൊക്കെ കൊണ്ടുവരുന്ന ആളുകളോട് നമ്മുടെ അമ്മച്ചിമാരും ചേച്ചിമാരൊക്കെ പറയാണ്, ഇനി വെട്ടാൻ പറ്റത്തില്ല, നമ്മുടെ കയ്യൊക്കെ പോയി, രാവിലെ ഇന്ന് വേളാപ്പാരയും അതുപോലെ വറ്റപ്പാരയൊക്കെ വെട്ടി നമ്മൾ തളർന്നിരിക്കുകയാണെന്നൊക്കെ പറയാണ്. അവസാനം ഈ കൊണ്ടുവന്ന ആളുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും തേരാപ്പാര നടക്കേണ്ട ഒരു അവസ്ഥയായി. ആരെങ്കിലും ഇത് വെട്ടിത്തരുമോ എന്നുള്ള അവസ്ഥയിലാണ് ഈ കൊണ്ടുവന്ന ആളുകളൊക്കെ അങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കുന്നത്. അപ്പൊ നമ്മൾ കാണുന്നത് പോലെയല്ല കേട്ടോ, നല്ല സൈസുള്ള വറ്റപ്പാരയാണ്. ഒരു 15 കിലോയ്ക്ക് വെയിറ്റ് വരുന്ന വറ്റപ്പാരയാണ്. പക്ഷേ ഈ സാധനം ഇനി എന്നും കിട്ടുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പോൾ ഇതുപോലെ വെറൈറ്റി മീനൊക്കെ അപൂർവമായിട്ട് നമ്മുടെ വിഴിഞ്ഞം കടപ്പുറത്ത് കാണത്തുള്ളൂ കേട്ടോ. അപ്പൊ ഇത് യാദൃശ്യമായിട്ട് ഒരു തട്ടുമടി കൊണ്ടുവന്നതാണ്. പൂന്തുറയും ഇതുപോലെ ഒരു തട്ടുമടി കയറി അവർ വണ്ടി കയറ്റിയാണ് കൊണ്ടുവന്നത്. പിന്നെ നമ്മുടെ വിഴിഞ്ഞം കടപ്പുറത്ത് തന്നെ ഒരു തട്ടുമടി വന്ന് അത് നിറയെ വറ്റപ്പാര തന്നെയായിരുന്നു കേട്ടോ. ഇനി ആരെങ്കിലും ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുമോ എന്നുള്ള ഒരു വെയിറ്റിങ്ങിലാണ്. കാരണം അവിടെ അമ്മച്ചിമാരൊക്കെ കട്ട് ചെയ്യുന്നത് വറ്റപ്പാര തന്നെയാണ്. അപ്പോൾ വലിയ സൈസ് മീനായത് കാരണം നമ്മുടെ അമ്മച്ചിമാർക്ക് ഇതിന് തൂക്കാനോ അതുപോലെ നല്ല രീതിക്ക് കട്ട് ചെയ്തെടുക്കാനോ ഒന്നും പറ്റാത്തത് കാരണമാണ് അവരിങ്ങനെ വച്ചുകൊണ്ടിരിക്കുന്നത് കേട്ടോ.
ഓക്കെ എന്നാ.